أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ذَٰلِكَ بِأَنَّ اللَّهَ هُوَ الْحَقُّ وَأَنَّهُ يُحْيِي الْمَوْتَىٰ وَأَنَّهُ عَلَىٰ كُلِّ شَيْءٍ قَدِيرٌ وَأَنَّ السَّاعَةَ آتِيَةٌ لَّا رَيْبَ فِيهَا وَأَنَّ اللَّهَ يَبْعَثُ مَن فِي الْقُبُورِ. صدق الله العظيم. സൂറത്തുൽ ഹജ്ജ് 6-7. ദാലിക അത്, ബി അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്നത് കൊണ്ടാണ്. ബി എന്ന് പറഞ്ഞാൽ കൊണ്ട്, അന്ന നിശ്ചയം ആണ് എന്ന്, ഇന്ന എന്നുള്ളത് അന്നയാകുമ്പോൾ എന്ന് എന്നൊരർത്ഥം ഉണ്ടാകും. അല്ലാഹ ബി അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്നത് കൊണ്ടാണ്. എന്താണ്? ഹുവൽ ഹഖു അവൻ യാഥാർത്ഥ്യമാണ് അല്ലെങ്കിൽ സത്യമാണ് എന്നതുകൊണ്ടാണ്. അള്ളാഹു അവനാണ് യാഥാർത്ഥ്യം എന്നതുകൊണ്ടാണ് എന്നർത്ഥം. വ അന്നഹു യുഹ്യിൽ മൗത്ത അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നവനുമാണ് എന്നതുകൊണ്ടുമാണ്. അന്നഹു അവനാണെന്നതുകൊണ്ടാണ്, യുഹി അവൻ ജീവിപ്പിക്കുന്നു, അൽ മൗത്ത മരിച്ചവരെ അല്ലെങ്കിൽ നിർജീവമായതിനെ ജീവിപ്പിക്കുന്നു എന്നതുകൊണ്ടുമാണ്. വ അന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നതിനാലുമാണ്. വ അന്ന സ്സാഅത നിശ്ചയം ആ സമയം അഥവാ അന്ത്യനാൾ ആണെന്നതിനാലുമാണ്. ആത്തിയത്തുൻ വരുന്നത്, ലാ റൈബ ഫീഹാ അതിൽ യാതൊരു സംശയവുമില്ല. വ അന്നല്ലാഹ നിശ്ചയം അല്ലാഹു ആണെന്നതുകൊണ്ടുമാണ്. അക്കാ ബിയിലേക്കാണ് മടങ്ങുന്നത്. എന്താണെന്നതുകൊണ്ടും യബ്അസു അവൻ ഉയിർത്തെഴുന്നേൽപ്പിക്കും, മൻ ഫിൽ ഖുബൂർ ഖബറുകളിലുള്ളവരെ. മുകളിൽ പറഞ്ഞ ദാലിക എന്നത് അത് എന്ന് പറഞ്ഞാൽ ഏത് എന്നൊരു ചോദ്യം ഉണ്ടാവുമല്ലോ. അതിൻ്റെ ഉത്തരം എന്താണ്? അത് അഞ്ചാമത്തെ ആയത്തിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനുമാണ്. അഥവാ മനുഷ്യൻ ബീജത്തിൽ നിന്ന്, മണ്ണിൽ നിന്ന്, പിന്നെ ബീജത്തിൽ നിന്ന് ഗർഭാശയത്തിൽ രൂപപ്പെട്ട് കൃത്യമായി ഒരു കുട്ടിയായി വരികയും പിന്നീട് യൗവനം പ്രാപിക്കുകയും പിന്നീട് മരിക്കുകയോ വാർദ്ധക്യത്തിലെത്തുകയോ ചെയ്യുന്നു.
എല്ലാം അറിയുന്ന തൻ്റെ ഇടമുള്ള അവസ്ഥ ശേഷം വീണ്ടും കുട്ടിയെപ്പോലെ അറിവില്ലാത്ത അവസ്ഥയിലെത്തുന്നു. അതുപോലെ തന്നെ ഭൂമിയിലും ഉണങ്ങിപ്പറന്ന് മരിച്ചു കിടക്കുന്ന ഭൂമി വെള്ളം കിട്ടിയാൽ ജീവൻ വെക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളത് എന്തുകൊണ്ടാണ്? അത് അള്ളാഹു യാഥാർത്ഥ്യമാണ്. എല്ലാം അടക്കി ഭരിക്കുന്ന, എല്ലാം സൃഷ്ടിച്ച് സംവിധാനിച്ചിട്ടുള്ള, എല്ലാം നിയന്ത്രിക്കുന്ന ഒറ്റ ഒരുത്തൻ ആണ് അള്ളാഹു എന്നതിൻ്റെ തെളിവാണ് ഇതൊക്കെ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം എന്താണ്? മുശ്രിക്കുകളുടെ ദൈവസങ്കല്പം അനുസരിച്ച് ഓരോ ലൊക്കാലിറ്റിയിലും ഓരോ തരം ദൈവങ്ങളും എന്തൊക്കെയോ കാട്ടിക്കൂട്ടലുകളുമാണ്. അങ്ങനെ ആരൊക്കെയോ നിയന്ത്രിക്കുന്ന, എവിടെയോ ഇരിക്കുന്ന ആരൊക്കെയോ നിയന്ത്രിക്കുന്ന എന്തൊക്കെയോ പ്രതിഭാസങ്ങളാണ് ഈ പ്രപഞ്ചം എങ്കിൽ സ്വാഭാവികമായും ഈ ഭൂമിയിലുടനീളം ഇത്ര വ്യവസ്ഥാപിതമായി മനുഷ്യൻ്റെയും അതുപോലെ ജന്തുജാലങ്ങളുടെയും സസ്യജാലങ്ങളുടെയും ഒക്കെ ഉണ്ടാകൽ നടക്കുമായിരുന്നില്ല. അതുകൊണ്ട് അള്ളാഹു അവനൊരു യാഥാർത്ഥ്യമാണ്. എല്ലാ വസ്തുക്കളും ഉണ്ടാകുന്നതിൻ്റെ മുമ്പ് അവനാണുള്ളത്. എല്ലാം ഇല്ലാതെയായാലും അവനുണ്ടാകും. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു. തുടക്കവും ഒടുക്കവും അവനാണ്. പ്രത്യക്ഷനും മറഞ്ഞിരിക്കുന്നതും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതും ഇതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്നതും അവനാണ്. അവനൊരു യാഥാർത്ഥ്യമാണ്. അല്ലാത്തതൊക്കെയോ ബാത്തിലുമാണ്. അത് ഖുർആൻ മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ബാക്കി ആളുകൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നതൊക്കെ ഒരു യാഥാർത്ഥ്യവുമില്ലാത്ത കേവലം സങ്കല്പങ്ങൾ മാത്രമാണ്. അല്ലാതെ അവർക്കൊന്നും ഈ പ്രകൃതിയിലും ഈ പ്രപഞ്ചത്തിലും യാതൊരു നിയന്ത്രണവുമില്ല എന്നതാണ് ഈ പ്രപഞ്ചത്തിലെ പിന്നെ ജീവികളുടെയും സസ്യങ്ങളുടെയും ഒക്കെ ഉണ്ടാകലും ഇല്ലാതെയാകലും വീണ്ടും ഉണ്ടാകലും തെളിയിക്കുന്നത് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതൊക്കെ അള്ളാഹു യാഥാർത്ഥ്യമാണ് എന്നതിൻ്റെ തെളിവാണ്. അതുപോലെ തന്നെ അവൻ മരിച്ചവരെ ജീവിപ്പിക്കുന്നു എന്നതിൻ്റെയും തെളിവാണ്. അഥവാ നിസ്സാര വസ്തുക്കളിൽ നിന്ന്, മണ്ണിൻ്റെ അംശങ്ങളിൽ നിന്ന് പിന്നീട് വീണ്ടും മനുഷ്യനുണ്ടാകുന്നു. അതുപോലെ സസ്യങ്ങൾ ചത്തടിഞ്ഞ നശിച്ചടിഞ്ഞ ഭൂമിയിൽ നിന്ന് വീണ്ടും സസ്യങ്ങളുണ്ടായി വരുന്നു. അത് മനുഷ്യൻ വീണ്ടും ജീവിപ്പിക്കപ്പെടും. അതിന് അല്ലാഹു തആല അത് ചെയ്യുന്നവനാണ് എന്നതിൻ്റെ തെളിവാണ് വഅന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ് എന്നും അത് തെളിയിക്കുന്നുണ്ട്. കാരണം അവൻ്റെ കഴിവിൻ്റെ അപാരത ഓരോ സൃഷ്ടിയുടെയും ഓരോ വസ്തുക്കളുടെയും ഉണ്ടാകലും അതിൻ്റെ പ്രത്യുൽപാദനവും അതൊക്കെ ആ കൃത്യം വ്യവസ്ഥ അനുസരിച്ച് തന്നെ സംഭവിക്കുന്നു. ആരൊക്കെയോ എവിടെയോ ഇരുന്ന് ആരൊക്കെയോ നിയന്ത്രിക്കുന്ന എന്തൊക്കെയോ നടക്കുകയായിരുന്നെങ്കിൽ ഇതിനൊരു കൃത്യതയുമില്ല. അങ്ങനെയാണല്ലോ മനുഷ്യർ. ലോകത്ത് മനുഷ്യൻ നിയന്ത്രിക്കുന്ന കാര്യങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ ഒരുപാട് രാജ്യങ്ങൾ, ഓരോ രാജ്യത്തും ഓരോരോ സംവിധാനങ്ങളും ഓരോരോ സംഭവങ്ങളും, അത് തമ്മിലൊന്നും ഒരു കോർഡിനേഷനുമില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ അങ്ങനെയല്ല. സ്ത്രീ പുരുഷന്മാർ തമ്മിൽ എവിടെ ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാലും അവരുടെ നുതുഫത്തിൽ നിന്ന് ഗർഭാശയത്തിലൂടെ ആണോ പെണ്ണോ ആയ ഒരു കുട്ടിയാണ് പുറത്തു വരിക. അതിനെ ഒരു ഏകീകൃത രൂപമുണ്ട്. അതുപോലെ തന്നെ മണ്ണിൽ വെള്ളം കിട്ടിയാൽ ചെടികൾ മുളച്ചു വരികയാണ് ചെയ്യുക. ഏത് ചെടിയുടെ വിത്താണോ അവിടെയുള്ളത് അത് തന്നെയാണ് മുളക്കുക, അല്ലാതെ ആരോ എന്തൊക്കെയോ മുളപ്പിക്കുകയല്ല ചെയ്യുക. അത്ര വ്യവസ്ഥാപിതത്വം അള്ളാഹുവിൻ്റെ യാഥാർത്ഥ്യത്തിനും അവൻ്റെ കഴിവിനും അവൻ പറഞ്ഞതുപോലെ ചെയ്യുന്നവനാണ് എന്നതിൻ്റെയും ഒക്കെ തെളിവാണ് എന്ന് സൂചിപ്പിക്കാനാണ് ആ ദാലിക മുതൽ പറഞ്ഞു തുടങ്ങുന്നത്. അതുപോലെ തന്നെ സ്വാഭാവികമായി തെളിയുന്ന ഒരു കാര്യമാണ് വന്ന സായത്ത ആത്തിയത്തുൻ, പരലോകം അല്ലെങ്കിൽ അന്ത്യനാൾ അത് വരുന്നതാണ് എന്നാണ്. ആത്തിയത്തെന്ന് പറഞ്ഞാൽ അതിപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ലോകാവസാനം ഇങ്ങ് പുറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, പ്രപഞ്ചമുണ്ടാക്കിയ അന്ന് തന്നെ അത് വന്നുകൊണ്ടേയിരിക്കുകയാണ്, അതിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പ്രപഞ്ചം ഓരോ സെക്കൻഡിലും അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒന്നിനെ പറ്റിയാണ് നിങ്ങൾ ഇല്ല എന്ന് പറയുന്നത് എന്നർത്ഥം. റെയിൽവേ സ്റ്റേഷനിൽ തീവണ്ടി കാത്തു നിൽക്കുക. ഇപ്പം നമുക്ക് വേർ is my train ഇങ്ങനെ കുറേ ആപ്പുകളൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയാൽ ആ ട്രെയിനിൻ്റെ വരവിൻ്റെ മാപ്പ് സ്പീഡ് അതിങ്ങനെ വരുന്നത് ഓരോ പ്രദേശങ്ങൾ കടന്നിങ്ങനെ പോരണത് കാണിച്ചു തരും മാപ്പിലൂടെ. ഇന്ന പ്രദേശത്തെത്തി, ഇപ്പോൾ ഇതാ ഇത്ര കിലോമീറ്റർ, ഇങ്ങനെ ഓരോ മിനിറ്റിലും ഇത്ര ഇത്ര മിനിറ്റ് വെച്ച് അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെ കാണിച്ചു തരും.
അങ്ങനെ വരുന്ന ഒരു ട്രെയിനിനെ കുറിച്ച് ഒരാൾ പറയുക അങ്ങനെ ഒരു ട്രെയിനൊന്നും വരാനില്ല, ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. ഇതേ അവസ്ഥയാണ് പ്രപഞ്ചത്തെ ഈ പരലോകത്തിനുള്ളത്. ഇവിടെ അതിൻ്റെ തർക്കം നടക്കുകയാണ് പ്ലാറ്റ്ഫോമിൽ. അപ്പോഴോ അത് ഓരോ സെക്കൻഡും ഇങ്ങനെ കടന്ന് അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആത്തിയത്തുൻ എന്നത് അതിൻ്റെ സ്വഭാവമാണ് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ലാ റൈബ ഫീഹ, അതിൽ യാതൊരു ആശങ്കയുമില്ല, അല്ലെങ്കിൽ യാതൊരു സംശയവുമില്ല. വരുമോ വരില്ലേ, അങ്ങനെയൊന്നും സംശയിക്കണ്ട, ഉറപ്പാണ് അത് എന്നത് തെളിയിക്കുന്നുണ്ട്. എന്നത് തെളിയിക്കുന്നുണ്ട് മുകളിൽ പറഞ്ഞ സൃഷ്ടിപ്പിൻ്റെ പ്രത്യുൽപാദനത്തിൻ്റെ പ്രതിഭാസം, മഴ പെയ്ത് ചെടി മുളക്കുന്നത്, അതൊക്കെ ഇതൊക്കെ ഒരിക്കൽ നശിച്ചു പോകും. ഈ പിന്നെ അർളുൽ മൈത്തത്ത് പറഞ്ഞില്ലേ മുകളിൽ, വതറൽ അർള ഹാമിദത്തൻ, എങ്ങനെ പച്ച പിടിച്ച് പൂത്തുലഞ്ഞ് നിന്നിരുന്ന ഭൂമിയാണ് ഒരല്പം വേനൽ കിട്ടുമ്പോൾ അങ്ങ് കരിഞ്ഞുണങ്ങി നിലമമർന്നു പോകാറുള്ളത്. അതിനുള്ള എല്ലാ യോഗ്യതയുമുണ്ട് എന്ന് കരുതിയിട്ട് അത് നശിക്കാതിരിക്കാറില്ല എന്നതുപോലെ ലോകം നശിക്കും, നശിച്ചതിൻ്റെ ശേഷം വീണ്ടും ജീവിക്കും ചെടി മുളക്കുന്നത് പോലെ എന്നതിൻ്റെ തെളിവാണത് എന്നാണ് പറഞ്ഞത്. വഅന്നല്ലാഹ യബ്അസു മൻ ഫിൽ ഖുബൂർ, അള്ളാഹു ഖബറിലുള്ളവനെ, ചെടികൾ മുളക്കുന്നത് പോലെ മരിച്ച് ഖബറടക്കപ്പെട്ട മനുഷ്യനെ, ഖബറിലുള്ളത് എന്ന് പറഞ്ഞാൽ മരണത്തിൻ്റെയും പരലോകത്തിൻ്റെയും ഇടയിലുള്ള ജീവിതകാലത്തെയാണ് ഇവിടെ ഖബറ്. സാധാരണ ഖബറിലാണ് ഉണ്ടാകല്, പക്ഷെ എപ്പോഴും ഖബറിലല്ല, വിശാലമായ കടലിൽ കെട്ടിത്താഴ്ത്താറുണ്ട് മയ്യിത്ത്. അതുപോലെ തന്നെ ചുട്ട് കരിച്ച് ചാരമാക്കി പുഴയിൽ ഒഴുക്കാറുണ്ട് മയ്യിത്ത്. അതൊക്കെ ഫീൽ ഖുബൂർ എന്ന് പറയുന്ന അവസ്ഥയിൽ തന്നെ ഉള്ളതാണ്. ഖബറിലെ ചോദ്യം ചെയ്യല്, ഖബറിലെ ശിക്ഷ വിചാരണ, ഇതൊക്കെ, അതുപോലെ ഖബറിലെ സ്വർഗാസ്വാദനം, അതൊന്നും ചാരമാക്കി പുഴയിലൊഴുക്കിയത് കൊണ്ട് ഇല്ലാതെയാകില്ല, അല്ലെങ്കിൽ ഖബറടക്കാതെ മോർച്ചറിയിൽ തന്നെ വെച്ചത് കൊണ്ട് ഇല്ലാതെയാകില്ല. മരണത്തിൻ്റെയും പരലോകത്തിൻ്റെയും ഇടയിലുള്ള കാലത്തിനാണ് അള്ളാഹു തആല ഖബർ എന്ന് പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം സാധാരണഗതിയിൽ മനുഷ്യൻ ചെയ്യാറുള്ളത് ശ്മശാനങ്ങളിൽ അടക്കം ആണുള്ളത്. അതുകൊണ്ട് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞതാണ് ഖബർസ്ഥാനിൽ നിന്ന് എഴുന്നേറ്റ് വരും എന്നൊക്കെ പറയുന്നത് പോലെ. അതും തെളിയിക്കുന്നുണ്ട് ഈ അഥവാ മുകളിൽ പറഞ്ഞ മനുഷ്യന്റെ പ്രത്യുൽപാദനവും അതുപോലെ തന്നെ സസ്യലതാദികളുടെ പ്രത്യുൽപാദനവുമൊക്കെ കണ്ടാൽ തന്നെ മനുഷ്യനറിയാം അള്ളാഹു ഇത് വളരെ യാഥാർത്ഥ്യത്തോടു കൂടി സൃഷ്ടിച്ചതാണെന്നും അതിനൊരു അസ്തിത്വവും വ്യക്തിത്വവുമുണ്ട്. ഏതോ ചെടികൾ എങ്ങനെയൊക്കെയോ മുളക്കുകയല്ല, ഇന്ന ചെടി ഇന്ന വിത്തിൽ നിന്ന് ഇന്ന ചെടി, ഇന്ന ചെടിയുടെ തന്നെ ഇന്ന സ്വഭാവമുള്ളതിൽ നിന്ന് ഇന്ന ചെടി എന്നതുപോലെ മനുഷ്യനിൽ നിന്ന് ആ മനുഷ്യൻ തന്നെ ഈ വ്യവസ്ഥാപിത പ്രപഞ്ചം തന്നെ അതിൻ്റെ സാക്ഷിയാണ്. നമ്മൾ ഒരു പൽച്ചക്രം കണ്ടാൽ നമുക്കെന്ത് പറയാൻ പറ്റും? ഇത് എങ്ങനെയോ ഒരു കഷ്ണം, ഒരു ലോഹ കഷ്ണത്തിൽ നിന്ന് പൊട്ടിയപ്പോൾ ഒരു പൽച്ചക്രമായി രൂപപ്പെട്ടതാണെന്ന് ആരെങ്കിലും പറയോ? ഇല്ല. ഇത് വേറെ ഏതോ ഒരു വ്യവസ്ഥാപിതമായ വളരെ പിന്നെ ഉഷാറായിട്ട് പ്രവർത്തിക്കുന്ന ഒരു യന്ത്രത്തിൻ്റെ പാർട്സാണ് എന്ന് ആർക്കും പറയാൻ കഴിയും. കാരണം എന്താണ്? അതിൻ്റെ പല്ലുകളൊക്കെ ഓരോന്നും വളരെ കൃത്യതയിലും വ്യക്തതയിലുമുള്ളതാണ്. ഒരു പൊട്ടക്കല്ലിൻ്റെ രൂപത്തിലല്ല ഒരു പൽച്ചക്രമുള്ളത്. ആ പൽച്ചക്രം കണ്ടാൽ ഇതിനൊരു യാഥാർത്ഥ്യമുണ്ട്, അഥവാ ഇത് ഏതിൻ്റെ ഒന്നിൻ്റെ പാർട്സാണ് എന്ന് പറയാൻ കഴിയും. എന്നതുപോലെ കൃത്യതയിലും വ്യക്തതയിലും നടക്കുന്ന ഈ പ്രപഞ്ചത്തിലെ ഒരുപാട് വസ്തുക്കളുടെ, മനുഷ്യൻ്റേതും ജന്തുക്കളുടേതും സസ്യങ്ങളുടേതുമായ ഈ പ്രത്യുൽപാദന വ്യവസ്ഥ ഇത് വളരെ വ്യവസ്ഥാപിതമായി നടക്കുന്ന ഒന്നാണ്. സ്വാഭാവികമായിട്ടും ഇത് ഇനി എന്താണ് എന്ന ഒരു അനന്തരഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഒരു ഫാക്ടറി കണ്ടാൽ നമ്മൾ ചോദിക്കും, ഇവിടെ എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന്. ഒരു യന്ത്രം കണ്ടാൽ നമ്മൾ ചോദിക്കും, ഇത് എന്തിനുള്ള യന്ത്രമാണ് എന്ന്. വെറുതെ ഒരു യന്ത്രം ഉണ്ടാകുകയില്ല. കാരണം യന്ത്രം അത് വളരെ വ്യവസ്ഥാപിതമായ സംവിധാനമാണ്. ഒരു ഫാക്ടറി വളരെ വ്യവസ്ഥാപിതമായ സംവിധാനമാണ്. എന്നാൽ ഒരു കാട് പിടിച്ച് കിടക്കുന്ന പറമ്പിലേക്ക് നോക്കിയിട്ട് ഇവിടെ എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന് ആരും ചോദിക്കൂല. കാരണം എന്താ? അതിൻ്റെ വ്യവസ്ഥയില്ലായ്മ. അത് കാട് പിടിച്ച് കിടക്കുന്നത് കണ്ടാൽ തന്നെ നമുക്കറിയാം കൃഷിയല്ല അത്. ഒരു കൃഷിയായിരുന്നെങ്കിൽ അതിൻ്റെ ഒരു വ്യവസ്ഥാപിതത്വം അവിടെ ഉണ്ടാകും. അതില്ല ഒരു കാട് പിടിച്ച പറമ്പിൽ. എന്നാൽ ഈ മൊത്തത്തിൽ ഈ പ്രപഞ്ചത്തെ എടുത്തു നോക്കിയാൽ അത്യന്തം വ്യവസ്ഥാപിതമാണ്. എങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് എന്നൊരു ചോദ്യം, ഇതിലൂടെ ഉണ്ടാകേണ്ടത് എന്താണ്? അത് മറ്റൊരു ലോകമാണ് എന്ന് അത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയും എന്ന് തെളിവ് പറയുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പക്ഷേ മനുഷ്യനെ അത് മനസ്സിലാക്കാതെ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ അറിവില്ലാതെ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് മുകളിൽ പറഞ്ഞു. ഇനിയും അത് ആവർത്തിക്കുന്നുണ്ട് അടുത്ത ആയത്തിൽ. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.